Yuvavani.
നമസ്കാരം. പക്ഷി നിരീക്ഷകനും വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറുമായ അഭിജിത്ത് എസ് പങ്കെടുത്ത യുവവാണിയുടെ ആദ്യ ഭാഗം ശ്രോതാക്കൾ കേട്ടുകാണുമല്ലോ. ആ പരിപാടിയുടെ തുടർഭാഗമാണിന്ന്. എല്ലാവർക്കും യുവവാണിയിലേക്ക് സ്വാഗതം.
അപ്പൊ അഭിജിത്ത്, നമുക്ക് തീർച്ചയായിട്ടും ഇനി ഇപ്പൊ നമ്മള് സംസാരത്തിൽ മുഴുവൻ പറഞ്ഞ ഒരു ഇതാണ് NHSP എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ആ ഒരു സംഘടനയെ കുറിച്ച് ഒന്ന് കൂടുതലായിട്ട് പറയാമോ?
അതെ
എന്താണ് അതിന്റെ ആക്ടിവിറ്റീസ്, എന്തൊക്കെയാണ്, എന്തുമാത്രമാണ് NHSP അഭിജിത്തിനെ ഇന്ന് വരെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്? ലൈക്ക് ഇപ്പോ അഭിജിത്തിന് കിട്ടിയിട്ടുള്ള നേട്ടങ്ങൾക്കൊക്കെ എനിക്ക് തോന്നുന്നു വലിയൊരു പങ്ക് NHSP വഹിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പൊ അതിനെക്കുറിച്ച് പറയാമോ?
അതെ. ഓക്കെ, NHSP എന്ന് പറയുമ്പോൾ Natural History Society of Palakkad എന്നുള്ളതാണ് അതിന്റെ ഫുൾ ഫോം. അന്ന് ഞാൻ പറഞ്ഞ മാതിരി ബേർഡ് അറ്റ്ലസ് എന്നുള്ളൊരു സംരംഭത്തിന് വേണ്ടി ഫോം ചെയ്ത യങ് ബേർഡേഴ്സ് ക്ലബ്. അതിനു മുമ്പ് നമുക്ക് പാലക്കാട് തന്നെ നെസ്പ് എന്ന് പറഞ്ഞിട്ടൊരു അസോസിയേഷൻ ഉണ്ടായിരുന്നു, അതായത് Natural Education Society of Palakkad. അന്ന് അതിന്റെ ഭാരവാഹികളായിരുന്നു എൻ്റെ അച്ഛനും പിന്നെ നംശിവായൻ സാർ, ഞാൻ പറഞ്ഞ അങ്ങനെ പലരും ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് അത് പല കാരണങ്ങളാൽ അത് നിന്നു പോവുകയും വീണ്ടും ഈ യങ് ബേർഡേഴ്സ് ക്ലബില് എന്നൊരു സംരംഭം തുടങ്ങിയപ്പോൾ എല്ലാവരും പഴയ നെസ്പിൽ ഉണ്ടായിരുന്ന ആൾക്കാരെല്ലാവരും കൂടെ കൂടി ചേർന്നിട്ടാണ് പിന്നീട് ഇത് തുടങ്ങിയത്. ആ ഒരു ഏജ് ഗ്യാപ്പ് ഉള്ളത് കാരണം തന്നെ ആ യങ് ബേർഡേഴ്സ് ക്ലബ്ബ് തുടങ്ങിയപ്പോൾ അന്നുണ്ടായിരുന്ന ആൾക്കാർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പുതിയ ആൾക്കാർ അധികം അന്ന് വന്നിരുന്നില്ല, അറിഞ്ഞിരുന്നില്ല ഇങ്ങനെ ഒരു കാര്യത്തെ പറ്റിയിട്ട്. പിന്നീട് ആ ഒരു സംരംഭം എല്ലാ ആക്റ്റീവായി വരുന്തോറും കൂടുതൽ യങ്സ്റ്റേഴ്സും ഫോട്ടോഗ്രാഫി ത്രൂ നേച്ചറിലേക്ക് വന്ന ആൾക്കാരും അങ്ങനെ ഇതുമായി താല്പര്യമുള്ള എല്ലാവരും വന്ന് തുടങ്ങിയപ്പോഴാണ് പിന്നീട് അതിനെ ഇത്തിരിയും കൂടെ വിപുലമാക്കിയിട്ട് NHSP എന്ന National History Society of Palakkad തുടങ്ങിയത്. അന്ന് നമുക്ക് പ്രവീൺ സാർ എന്ന് പറഞ്ഞിട്ട്, പ്രവീൺ വേലായുധൻ എന്ന് പറഞ്ഞൊരു സാറുണ്ടായിരുന്നു. പുള്ളിക്കാരൻ കഴിഞ്ഞ വർഷം ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മരണപ്പെട്ടു. അത് വല്ലാത്തൊരു ആഘാതമാണ് ഞങ്ങൾക്ക് ഉണ്ടായത്. കാരണം പുള്ളി ആയിരുന്നു ഞങ്ങളുടെ ഒരു ലീഡർ. പെട്ടെന്ന് ആ പുള്ളിക്കാരൻ മരിച്ച ദിവസം നമ്മളെല്ലാവരും കൂടെ ഒരു മീറ്റിംഗ്, KBM എന്ന് പറഞ്ഞ കേരള ബേർഡ് മോണിറ്ററിംഗ് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ അതിനു വേണ്ടി പോകാൻ വരെ തയ്യാറെടുത്ത് പുള്ളിക്കാരൻ രാത്രി വരെ വിളിച്ച് നാളെ പോവാമെന്ന് പറഞ്ഞ ആൾ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ മരിച്ചു എന്നാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു അപ്പൊ പുള്ളിക്കാരനാണ് നമ്മളെ എല്ലാവരും ലീഡ് ചെയ്ത് കൊണ്ടുവന്നതും. പിന്നീട് ഇപ്പൊ എനിക്ക് ഈ ആകാശവാണിയിലേക്ക് വരാനുള്ള ചാൻസ് തന്നെ തന്നത് NHSPയിലെ നന്ദൻ കോട്ട എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ പോലീസുകാരനാണ്. അതേമാതിരി വൈൽഡ് ലൈഫിൽ വളരെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള നന്ദേട്ടൻ പുള്ളിക്കാരനാണ് എനിക്ക് ഈ ഒരു ചാൻസ് തന്നെ തന്നത്. അങ്ങനെ പലരും ഉള്ളൊരു വലിയൊരു ഗ്രൂപ്പാണ് ഇപ്പോൾ NHSP. നമ്മൾ പാലക്കാട് ജില്ലയിലുള്ള ഒരുവിധം സോഷ്യൽ ഫോറസ്ട്രിയുടെ ആയാലും ഫോറസ്റ്റിന്റെ ആയാലും സർവീസ് ചെയ്തു കൊടുക്കുന്നത് നമ്മളാണ്. സയന്റിഫിക് സർവേസ് ഇപ്പൊ നേരത്തെ പറഞ്ഞ മാതിരി സർവേസ് നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ലോകത്ത് തന്നെ നടക്കുന്ന പല ഇവന്റുകളുണ്ട്. ഇപ്പൊ AWC ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഏഷ്യൻ വാട്ടർ ബേർഡ് സെൻസസ് എന്ന് പറയും. അതിന്റെ ഭാഗമായിട്ട് പാലക്കാടുള്ള എല്ലാ ജലാശയങ്ങളിലും ഓരോ പക്ഷി സർവേകൾ ചെയ്യുന്നുണ്ട്. പിന്നെ പല പ്രൊജക്ട്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള ഒരു NGO നമ്മളിപ്പോൾ ഫോം ചെയ്തിട്ടുണ്ട്. അതാണ് NHSP.
അപ്പോ അഭിജിത്തിന് പ്രകൃതിയോടും അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫിയോടൊക്കെയുള്ള ഇഷ്ടങ്ങൾ നമ്മളോട് പങ്കുവെച്ചിരുന്നു. ഇപ്പോ രസകരമായ അനുഭവങ്ങളും പറഞ്ഞു. ഇപ്പൊ ആനയെ ഓടിച്ചിടാൻ പോയ ഇൻസിഡൻസ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എങ്ങനെയാണ് ഈ ഫോട്ടോഗ്രാഫിയിൽ നമ്മൾ ഓരോ സാഹചര്യത്തെയും അപ്രോച്ച് ചെയ്യുന്നത്? ഇപ്പം ആകാശത്തിന്റെ ഫോട്ടോകൾ എടുക്കുമ്പോൾ അതൊരു ടെക്നിക്കൽ സൈഡാണ് കൂടുതലെന്ന് നമ്മളോട് പങ്കുവച്ചിരുന്നു. ഇത്രയും വർഷത്തെ ഒരു അനുഭവത്തിൽ നിന്ന് ഫോട്ടോഗ്രാഫിയെ കുറിച്ച് ഒന്ന് കൂടുതൽ സംസാരിക്കാമോ? റാദർ ദാൻ എ പാഷൻ, ഇപ്പൊ നമുക്ക് കേൾക്കുന്ന ആളുകൾക്കാണെങ്കിൽ ഈ ഒരു മേഖലയിൽ ഇൻട്രസ്റ്റ് ഉള്ള ആളുകളാണെങ്കിൽ അവരെ സഹായിക്കാൻ പറ്റുന്ന രീതിയിൽ.
ഓക്കെ, അപ്പോൾ കാട്ടിൽ പോകുമ്പോൾ എപ്പോഴും എക്സ്പെക്റ്റഡ് അൺഎക്സ്പെക്റ്റഡ് എന്നൊരു റൂള് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. ഞാൻ ആദ്യം പോയിരുന്നത് ഇപ്പൊ നെല്ലിയാമ്പതി മലയാളമായിരുന്നു എനിക്ക് സ്ഥിരം പോകാൻ പറ്റുന്ന ഒരു ഏറ്റവും നല്ലൊരു കാട് എന്ന് പറയുന്നത്. അപ്പൊ നെല്ലിയാമ്പതിയിൽ ഒരു മെയിൻ അട്രാക്ഷൻ ഹോൺബിൽസ് ആണ്, മലമുഴക്കി വേഴാമ്പല്. അപ്പൊ ആദ്യമൊക്കെ പോകുമ്പോൾ നമ്മളത് കണ്ടില്ലെങ്കിൽ തിരിച്ചു വരുമ്പോഴേക്കും ഭയങ്കര വിഷമായി, ഇനിയിപ്പോ പോണില്ല എന്നുള്ളൊരു രീതിയായിരുന്നു. പിന്നീട് പോകുന്തോറും നമുക്കത് ശീലമായി, കിട്ടിയാലും ഇല്ലെങ്കിലും പോയി നമ്മളത് അവിടെ ഉള്ളൊരു സിറ്റുവേഷൻ എക്സ്പീരിയൻസ് ചെയ്തു എന്നുള്ളൊരു രീതിക്ക്. കിട്ടിക്കഴിഞ്ഞാൽ വളരെ നല്ലത്, കിട്ടിയില്ലെങ്കിൽ ഇല്ല എന്നുള്ള ഒരു ആക്സെപ്റ്റ് ചെയ്യാൻ നമ്മൾ പഠിക്കണം. അതാണ് ഒരു ആദ്യത്തെ കാര്യം. പിന്നെ പേഷ്യൻസ്. ആ പക്ഷി കണ്ടു എടുത്തു വന്നു എന്നുള്ളത് ശരിയാണ്, അതിനെ കണ്ടു എന്നുള്ള രീതിക്ക്. പക്ഷെ ആ പക്ഷിയുടെ ബിഹേവിയറൽ കാര്യങ്ങളും അതിൽ തന്നെ നമ്മൾ കൂടുതൽ അതിനെ വാച്ച് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് പല രീതികളിലും പല ഫോട്ടോ എന്ന രീതിയിലായാലും ഡോക്യുമെന്റേഷൻ രീതിയിലായാലും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ ഡോക്യുമെന്റേഷൻ രീതി എന്ന് പറയുമ്പോൾ പല ഫോട്ടോഗ്രാഫേഴ്സും ഇന്ന് ഫോട്ടോഗ്രാഫിയെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുന്ന പല ആൾക്കാരുണ്ട്. അവിടെയാണ് വീണ്ടും ഒരു കോൺഫ്ലിക്റ്റ് വരുന്നത്. അവർക്ക് ഫോട്ടോ കിട്ടുക എന്നുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ആ പക്ഷിക്ക് എന്തുണ്ടായാലും എനിക്ക് പ്രശ്നമല്ല, ഞാൻ ആ ഫോട്ടോ എടുത്തു വരുന്നു, എനിക്ക് ഫോട്ടോ കിട്ടണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹത്തോടെ പോകുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളപ്പോഴാണ് പല ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്റ്റ് നമുക്ക് വരുന്നത്. ഇപ്പൊ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട്, ഒരു ആനയുടെ ഫോട്ടോ കിട്ടാൻ വേണ്ടിയിട്ട് മണ്ടത്തരം കാണിച്ചു പോവാന്നുള്ളതല്ലാതെ നമുക്ക് അത് കൂടുതലൊന്നും പറയാൻ പറ്റില്ല. എന്നിട്ട് ആന ചവിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ആനയെ കുറ്റപ്പെടുത്തുന്നുള്ളൂ. ആ ആള് എന്തുകൊണ്ട് ആന ചെയ്തു എന്നുള്ളൊരു റീസൺ ആരും നോക്കുന്നില്ല. അതുകൊണ്ട് ആ രീതി ഒന്ന് കുറച്ച് നമ്മൾ ആ പക്ഷി അല്ലെങ്കിൽ ആ മൃഗത്തിനെ കൂടെ ഒന്ന് കൺസിഡർ ചെയ്ത് നമ്മൾ ചെയ്യുമ്പോൾ ഒരു സസ്റ്റൈനബിൾ രീതിക്ക് നമുക്ക് അതിനെ കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ പക്ഷികളുടെ ഇതിൽ ഞാൻ പറയുമ്പോൾ എപ്പോഴും കൂടുതൽ നമ്മൾ പേഷ്യൻ്റായും ഒരു സ്ഥലത്ത് ഇരുന്ന് അല്ലെങ്കിൽ ഒരു പക്ഷീനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതിന് ചുറ്റും ഓടാതെ ഒരു സ്ഥലത്ത് നമ്മൾ സ്റ്റേബിൾ ആയിരുന്നു. ഇപ്പൊ എവിടെയായാലും ഒരു കൂടുണ്ടെന്ന് വെച്ചാൽ തന്നെ നമ്മൾ ആ കൂടിനെ പോയിട്ട് ഇളക്കി ആ പക്ഷീനെ ഇളക്കി പടം എടുക്കുക എന്നുള്ളതല്ലാതെ വേറൊരു സ്ഥലത്ത് ഇരുന്ന് ആ പക്ഷി പറക്കുന്ന വരെ നമ്മൾ ഇരുന്ന് ഫോട്ടോ എടുക്കുമ്പോൾ കിട്ടുന്നൊരു നമുക്കുള്ളൊരു സന്തോഷവും അതും ഡിസ്റ്റർബ്ഡ് ആവുന്നില്ല. ആ ഒരു രീതിയിലേക്ക് ആണ് നമ്മൾ പക്ഷികളുടെയും കാര്യങ്ങളൊക്കെ പോകുന്നത്.
ക്ഷമ വേണം.
അതെ അതെ, ക്ഷമ നല്ലോണം വേണ്ട ഒരു ഫീൽഡാണ് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി എന്ന് പറയുമ്പോൾ. പിന്നെ പലരുടെ ഒരു ചിന്ത ഉണ്ട്, വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി എന്ന് പറയുമ്പോൾ ഒരു ആനേനെ കിട്ടി അല്ലെങ്കിൽ ഒരു കടുവേനെ കിട്ടി, കടുവയ്ക്ക് കിട്ടാൻ വേണ്ടി മാത്രം പോകുന്ന ആൾക്കാരെ, അങ്ങനെയുള്ള ഒരു രീതിയുണ്ട്. എന്നാൽ ഞാൻ ആ ഒരു രീതിക്ക് എൻ്റെ അടുത്ത് ഇപ്പോഴും മര്യാദയ്ക്കുള്ളൊരു കടുവയുടെ ഫോട്ടോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല.
ഉം.
കാരണം എനിക്ക് ഞാനായി തന്നെ എക്സ്പ്ലോർ ചെയ്ത് ഫോട്ടോ എടുക്കുന്നതിനോടാണ് എനിക്ക് താല്പര്യം. പലരും ഇപ്പോൾ സഫാരി ഇപ്പോൾ ഇവിടെ ജിം കോർബറ്റിൽ പോവാം, അല്ലെങ്കിൽ കബനിയിൽ പോവാം. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഷുവറാണ് ഒരു സ്റ്റുഡിയോ സെറ്റപ്പിൽ കിട്ടുന്ന മാതിരി ടൈഗർ നമ്മുടെ ഗൈഡ് സ്പോട്ട് ചെയ്ത് തരുന്നു, അവിടെ ടൈഗറിനെ കാണുന്നു, നമ്മളെല്ലാവരും ചടപട ചടപടയെന്ന് ഫോട്ടോസ് എടുക്കുന്നു.
ഉം.
ഒരു 10 ജീപ്പുണ്ടെങ്കിൽ 10 പേർക്ക് ഒരേ ഫോട്ടോ കയ്യിലുണ്ടാവും.
ഉം.
അതെ, അതൊരു രീതിയാണ്, നമുക്ക് ഫോട്ടോ കിട്ടി എന്നുള്ളൊരു സന്തോഷമുണ്ട്. പക്ഷെ നേരെ മറിച്ച് നമ്മളൊരു സ്ഥലത്ത് തപ്പിപ്പോയി അവിടെ ഉണ്ടോന്ന് പോലും അറിയില്ല, ഉണ്ട് എന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മൾ പോകുന്നു, എന്നിട്ട് കിട്ടുമ്പോഴുള്ളൊരു സന്തോഷം അത് വേറൊരു രീതി തന്നെയാണ്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഇപ്പോ നമ്മള് അഭിജിത്തായിട്ട് സംസാരിച്ചതിൽ നിന്ന് കേട്ട രണ്ട് ഇൻസിഡൻസ്, അതായത് ഒരു പക്ഷിയുടെ കൂട് അതിനൊന്നും പറ്റാതിരിക്കാൻ സ്വന്തം വീട്ടുമുറ്റത്തെ മരം ഒരാള് വിൽക്കുന്നതിൽ നിന്ന് അല്ലെങ്കിൽ വെട്ടുന്നതിൽ നിന്ന് 9 മാസ കാലത്തോളം തടഞ്ഞു എന്ന് പറഞ്ഞു.
ആ
അതുപോലെ തന്നെയാണെങ്കിൽ കാട് കയറാൻ യാത്രകൾ പോകുമ്പോ ഫ്രണ്ട്സ് പാട്ട് വെച്ച് അതല്ലെങ്കിൽ ഒരുപാട് റീൽ ഷൂട്ടിങ് അങ്ങനത്തെ ഒരു കോൺസെപ്റ്റിനൊക്കെ എതിരാണെന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ അതെ
എപ്പോഴെങ്കിലും ഈ ഫ്രണ്ട്സിന്റെ ഇടയിലോ അല്ലെങ്കിൽ ആളുകളുടെ ഇടയിൽ നമുക്ക് നോക്കുമ്പോ പക്ഷെ ഇവൻ എന്താണ് ഇങ്ങനെ പെരുമാറുന്നത്, അല്ലെങ്കിൽ ഇത് അങ്ങനൊരു രീതികൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ? അതായത് നമ്മളുടെ ഒരു തോട്ടും നമ്മളുടെ ഒരു ശരികളും നമുക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അങ്ങനത്തെ ഇൻസിഡൻസ്.
ഉണ്ട് ഉണ്ട് ധാരാളം. അത് എന്നും എന്നും ഒരു കോൺഫ്ലിക്റ്റ് ഉള്ള ഒരു കാര്യമാണ്. ഞാനും എൻ്റെ ഫ്രണ്ട്സ് ആയാലും ആരായിട്ടും ഉള്ള ഒരു കോൺഫ്ലിക്റ്റ്. അതിപ്പോ ഫോർ എക്സാമ്പിൾ ഞാൻ ഈ മലമ്പുഴ കാര്യം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ മലമ്പുഴയിൽ പല സ്ഥലങ്ങളിലും ആനയും ലെപ്പേർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എൻ്റെ ക്ലാസ്മേറ്റ്സ് തന്നെ പലരും ഈ മലകളൊക്കെ കയറി പോകുമ്പോൾ ഇപ്പൊ ഞാൻ പോകുമ്പോൾ നമ്മളത് എക്സ്പെക്ട് ചെയ്യും, ഒരു കടുവ വരും അല്ലെങ്കിൽ ഒരു ആന അവിടെ ഉണ്ടെങ്കിൽ നമ്മൾ ആ ആനേനെ എക്സ്പെക്ട് ചെയ്തുകൊണ്ടും നമ്മൾ കുറച്ച് കാലമായിട്ട് ഈ ഫീൽഡിലുള്ളതുകൊണ്ട് ഒരു മണം പെട്ടെന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കാട് കയറുമ്പോൾ എപ്പോഴും പറയാറുള്ളത് 5 സെൻസസും കംപ്ലീറ്റ്ലി ഓപ്പൺ ആയിട്ട് വെക്കണം, ഇല്ലെങ്കിൽ കാട് ഒട്ടും സേഫ് അല്ല.
ഉം. ഉം.
പല സിനിമകളിലൊക്കെ പറയുന്ന മാതിരി കാട് നമ്മൾ അറിയണം എന്നുള്ളൊരു ടോപ്പിക് തന്നെയാണ്.
ഉം.
ഒരു ആന ഒരു ചില്ല പൊട്ടിക്കുന്ന ഒരു സൗണ്ട് നമ്മൾ കേട്ട് കഴിഞ്ഞാൽ ആ ചില്ല എങ്ങനെ പൊട്ടി എന്ന് നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ അത് ഡേഞ്ചർ തന്നെയാണ്.
മനസ്സിലായി.
പക്ഷെ വേറെ വെറുതെ ഒരു ആൾ കയറി പോകുമ്പോ ഒരു ചില്ല പൊട്ടിച്ച സൗണ്ടോ അല്ലെങ്കിൽ ഒരു മണം കിട്ടിയാലോ എന്തെങ്കിലും ഒരു ചെറിയ മൂവ്മെന്റ്സ് കണ്ടാലൊന്നും ആരും ശ്രദ്ധിക്കില്ല. അത് ഒരാന ആവാം, അല്ലെങ്കിൽ ആ ഏത് സ്ഥലത്തു നിന്ന് ആ സൗണ്ട് കിട്ടിയെന്നോ ആ സ്ഥലം നമ്മൾ കൂടുതൽ നിരീക്ഷിക്കേണ്ടി വരും. ചിലപ്പോൾ എന്തെങ്കിലും ആ മണം, ഇപ്പൊ കടുവയുടെയൊക്കെ കാര്യം പറയുകയാണെങ്കിൽ കടുവകളെ ഒരു മൃഗത്തിനെ കൊന്നിട്ട് കഴിഞ്ഞാൽ അപ്പൊ തന്നെ കഴിക്കില്ല.
ഉം.
അത് ചീയാൻ വേണ്ടി ചീഞ്ഞ് കുറച്ച് ദിവസം അല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ച് മണിക്കൂറുകൾ ഇട്ടതിന് ശേഷമാണ് കടുവകളൊക്കെ വന്ന് കഴിക്കുള്ളൂ.
ഓ
അതുകൊണ്ട് ഇപ്പൊ ഒരു കാട്ടിൽ പോകുമ്പോൾ കുറച്ച് ചീഞ്ഞ മണം കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തിന്റെങ്കിലും ഒരു കാർക്കസ് സ്മെൽ എന്ന് പറയും നമ്മൾ, അതായത് ഒരു മൃതദേഹത്തിന്റെ മണം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും അതെന്തോ ഒരു ചീഞ്ഞ സാധനം അവിടെ കിടക്കുന്നുണ്ട് അത്രയേ ഉള്ളൂ എന്നുള്ള രീതിക്ക് കയറി പോകും.
ഓ
പക്ഷെ നമ്മളതിന് ഉണ്ട് അവിടെ അപ്പൊ ആ ഒരു സാധനം ഉണ്ട്, ഒരു കടുവയുടെ ചാൻസ് നമ്മൾ അവിടെ പ്രതീക്ഷിക്കും.
മനസ്സിലായി.
അല്ലെങ്കിൽ ഒരു പാറയുടെ മുകളിലുള്ളൊരു ഗ്രൂ അങ്ങനെ എന്തെങ്കിലും ഒരു സ്ഥലത്താണെങ്കിൽ നമ്മൾ അവിടെ എന്തൊക്കെ ഉണ്ടാവും എന്നൊരു പ്രതീക്ഷയിലാണ് നമ്മൾ കയറി പോകുന്നത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യാൻ പറ്റും എന്ത് വന്നാലും എന്തുണ്ടായാലും. പക്ഷെ അല്ലാതെ വെറുതെ കയറി പോകുന്ന ഒരാൾക്ക് അത് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും പറയുന്നത്. പിന്നെ ഫോണ് കൊണ്ട് ഇപ്പൊ എല്ലാവർക്കും റീൽസ് എടുക്കൽ എന്നുള്ളൊരൊറ്റ ചിന്ത മാത്രമാണല്ലോ, അതൊരു പ്രശ്നമാണ്.
ഞാൻ അപ്പോ ഫോട്ടോഗ്രാഫി ഇത്രയും പാഷനേറ്റ് ആയിട്ട് അല്ലെങ്കിൽ ഇത്രയും വർഷങ്ങളായിട്ട് അതും ഇപ്പൊ ഈ പറഞ്ഞ മാതിരി സാധാരണ ഫോട്ടോകളല്ല എടുക്കുന്നത്. അങ്ങനെ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ചോദിക്കുകയാണ്, ഇപ്പോ കയ്യിൽ മൊബൈലുള്ള എല്ലാവരും ഫോട്ടോഗ്രാഫേഴ്സ് ആണ്. ഇപ്പൊ 10 വയസ്സുള്ള കുട്ടി പോലും ആണെങ്കിലും ഞാൻ ഫോട്ടോ എടുക്കാം, എനിക്ക് ഫോട്ടോ എടുക്കാൻ അറിയാം എന്നതാണ് പറയുന്ന കാര്യം. ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നത് നമ്മൾ എന്താ പറയാ, ഒരു പാഷൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഇതാണോ, അതല്ലെങ്കിൽ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണോ? എന്താണ് അഭിജിത്തിന് തോന്നുന്നത് അപ്പോൾ your experience?
അതെ, ഈ ചോദ്യം ചോദിച്ചതിന് വളരെ നന്ദി. അത് വീണ്ടും എല്ലാവരും തമ്മിൽ ഞാൻ വീണ്ടും പറയുന്ന ഒരു കാര്യമാണ്. ഞാൻ ഫോട്ടോഗ്രാഫി, വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയുടെ ഒക്കെ പല ക്ലാസ്സുകളും എടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളോട് പറയുന്ന ഫോണുണ്ട് എനിക്ക് ഫോട്ടോ എടുക്കാലോ എന്നുള്ളൊരു കാര്യമാണ്. ഒരു ഫോട്ടോഗ്രാഫർ എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു രീതിയിൽ ആ ഫോട്ടോ എടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ മനസ്സിൽ ആ ഫോട്ടോ കണ്ട് ആ ഫോട്ടോ എടുക്കുന്നതിലാണ് ഒരു ഫോട്ടോഗ്രാഫറായി മാറുന്നത്. ഒരു ആനയുടെ ഫോട്ടോ എടുക്കുകയാണെങ്കിൽ ആ ആന അവിടെ നിൽക്കുന്നത് നമ്മൾ വെറുതെ ഫോൺ വെച്ച് എടുത്തു കഴിഞ്ഞാൽ ആ ആനേനെ നമുക്ക് കിട്ടി. പക്ഷെ ഒരു ഫോട്ടോഗ്രാഫർ ആ ആനേനെ എങ്ങനെയൊക്കെ എടുക്കാം, അല്ലെങ്കിൽ ആ ആനേനെ എങ്ങനെ എടുത്താൽ നന്നാവുമെന്നും ആ ഒരു ഫ്രെയിം മുന്നിൽ കണ്ട് നമ്മുടെ ഇൻസ്ട്രുമെന്റ് വെച്ചിട്ട് നമ്മുടെ ഗിയേഴ്സ് വെച്ചിട്ട് ആ ഒരു ഫോട്ടോയിലേക്ക് എത്തിക്കുകയാണ്. അതാണ് രണ്ടും തമ്മിലുള്ള ഒരു വ്യത്യാസം എനിക്ക് എപ്പോഴും തോന്നാറുള്ളത്. പിന്നെ നമ്മൾ ആ സെറ്റിങ്സ് എങ്ങനെ വെച്ചെടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഫ്രെയിം കിട്ടുമെന്നും എങ്ങനെയൊക്കെ അതിനെ എടുക്കാന്നുള്ളൊരു പല രീതികളിൽ എങ്ങനെ എടുക്കാം, എങ്ങനെ നന്നാവും എന്നൊക്കെ ഉള്ളൊരു ആസ്പെക്റ്റും കൂടെ ചിന്തിക്കാൻ തുടങ്ങുമ്പോഴേ നമ്മളൊരു ഫോട്ടോഗ്രാഫർ എന്നുള്ള രീതിക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ വെറുതെ ഇപ്പൊ കാണുന്ന സാധനത്തിന് അതേ രീതിയിൽ എടുക്കുന്നത് അതൊരു ഡോക്യുമെന്റേഷൻ രീതിക്ക് നമുക്ക് പറയാം.
അത് ഒരു ആർട്ടായി മാറുന്നത് അപ്പോഴാണ്. ഇപ്പൊ ആർക്കാ ഒരു സാധനം വരയ്ക്കാൻ ട്രേസ് ചെയ്ത് വരച്ചാലും എങ്ങനെ വരച്ചാലും ഇപ്പൊ ഒരു മൊണാലിസ വരയ്ക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ ട്രേസ് ചെയ്ത് വരച്ചു കഴിഞ്ഞാൽ കിട്ടും. ഞാനും വരച്ചത് മൊണാലിസയാണ്. പക്ഷെ അതിനെ വേറൊരു രീതിയിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് നമ്മുടേതായ ഒരു ആർട്ട് വർക്ക് അതിലേക്ക് വരുന്നുള്ളൂ.
ഗ്രേറ്റ്. അപ്പൊ നമ്മൾ റീൽസിനെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, സോഷ്യൽ മീഡിയ ഹാൻഡിൽസും അതുപോലെ ഈവൻ വാട്സാപ്പിൽ തന്നെയാണെങ്കിലും അഭിജിത്തിന്റെ പേര് അഭിജിത്ത് മാർക്ക് ചെയ്തിരിക്കുന്നത് വൈൽഡ് ക്രോളർ എന്നുള്ളതാണ്.
അതെ അതെ.
എങ്ങനെയാണ് ഈ പേരിലേക്ക് എത്തിയത്? കാടിനോടുള്ള ഇഷ്ടം മനസ്സിലാക്കുന്നു, എന്നാലും.
അപ്പൊ ഈ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ക്യാമറ എന്റെ കസിൻ ഗിഫ്റ്റ് ചെയ്തു. അപ്പൊ അന്ന് ഞാൻ ക്യാമറ എടുക്കുന്നത് വീണ്ടും ഞങ്ങളുടെ NHSP ഗ്രൂപ്പിലുള്ള ഡോക്ടർ രാജേഷ് രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ പാലക്കാട് തന്നെയുള്ള ഒരു ഡോക്ടറാണ്. അപ്പൊ പുള്ളിക്കാരന്റെ അടുത്ത് നിന്നാണ് എന്റെ സെക്കൻഡ് ക്യാമറ പുള്ളിക്കാരനാണ് എനിക്ക് തരുന്നത്. ഒരു എക്സ്പെൻസീവ് ഗിയേഴ്സ് നല്ലൊരു ഡിസ്കൗണ്ടിൽ എനിക്ക് തരികയാണ് ഉണ്ടായത്. അപ്പോൾ പുള്ളിക്കാരൻ്റെ അടുത്ത് ഞാൻ പോകുമ്പോൾ ആദ്യം പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് ചോദിച്ചു, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഈ ഹോക്കികളുടെ ഒക്കെ ഫോട്ടോ ഞാൻ അന്ന് എടുത്ത് ഇരിക്കണ സമയമാണ്. പുള്ളിക്കാരൻ ചോദിച്ചു, നീ എടുത്ത കുറച്ച് ഫോട്ടോസ് ആദ്യം കാണിച്ചാന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പൊ ഞാൻ കുറച്ച് ഇങ്ങനെ എടുത്ത ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു, ഞാൻ ഇപ്പൊ നിനക്ക് ഈ ഗിയേഴ്സ് തരും, ഇത് നീ ഒരിക്കലും വെറുതെ വെക്കരുത്, വെറുതെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ തിരിച്ചെടുക്കും ഈ സാധനം, വെറുതെ വെക്കരുത്, നീ ഇത് എന്ന് യൂസ് ചെയ്യണം എന്നുള്ള ഒറ്റ ഒരു കണ്ടീഷന്റെ മുകളിലാണ് ഡോക്ടർ എനിക്ക് ഈ ഇത് തരുന്നത്. അന്ന് ഡോക്ടറുടെ ഈ സൈനിങ് നെയിമായിരുന്നു വുഡ് ക്രോളർ എന്ന്.
ഓ,
എന്ന് ഈ പുതിയ ഗിയേഴ്സൊക്കെ കിട്ടിയപ്പോ ഞാനും ഇങ്ങനെ എനിക്കൊരു നല്ലൊരു പേര് എന്റെ സോഷ്യൽ മീഡിയ അന്ന് എല്ലാവരും സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ കാര്യമായിട്ട് ഇടുന്ന സമയത്ത് എന്തെങ്കിലും ഒരു പേര് വേണമെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഒരു ദിവസം ഇതേമാതിരി കുളിച്ചോണ്ടിരിക്കുമ്പോ എനിക്കിങ്ങനെ ഇത് വൈൽഡ് ക്രോളർ എന്ന് എനിക്കിങ്ങനെ വെറുതെ ഒരു വുഡ് ക്രോളർ വൈൽഡ് ക്രോളർ എന്ന് എനിക്കിങ്ങനെ വന്നിട്ട് ഞാൻ പിന്നീട് അത് സ്ഥിരാക്കിയത്.
അപ്പൊ ഒരു ആജീവനാന്ത നന്ദി പറച്ചിലും ഉണ്ട് അല്ലെ, കടപ്പാടുണ്ട്.
അതെ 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 അതെ
ഓക്കെ. അപ്പൊ അഭിജിത്ത്, നമുക്കറിയാം ഇപ്പോ അച്ഛനെ പറ്റി ഒരുപാട് പറഞ്ഞു, അച്ഛൻ വഴിയാണ് ഇതിലേക്ക് ഈ ഒരു മേഖലയിലേക്ക് വന്നതെന്നും പറഞ്ഞു. ബേർഡ് വാച്ചിങ് അല്ലെങ്കിൽ പക്ഷികളോടൊക്കെയുള്ള ഒരു ഇഷ്ടം 6 വയസ്സിൽ തുടങ്ങി അല്ലെങ്കിൽ 1-ാം ക്ലാസ് എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോഴും പല പാരന്റ്സിനും ഇങ്ങനെ ഒരു ഇൻട്രസ്റ്റ് കാണിക്കുകയാണെങ്കിൽ നീ ആദ്യം പഠിക്കുക, അത് കഴിഞ്ഞിട്ട് പക്ഷീനെ നോക്കാൻ പോവാം എന്ന് പറയുന്ന ഒരുപാട് പാരന്റ്സ് ഇപ്പോഴും നമ്മുടെ ഇടയിലുണ്ട്. ഒരുപക്ഷെ അഭിജിത്തിനെ പോലെ പക്ഷികളെ ഇഷ്ടമുള്ള ചെറിയ കുട്ടികൾ ഒരു ഫാമിലി സപ്പോർട്ട് ഇല്ലാത്തത് കാരണം ഈ മേഖലയിലേക്ക് വരാതിരുന്നവരും ഉണ്ടാവും. എന്തുമാത്രമാണ് ചെറുപ്പത്തിൽ കിട്ടിയ അല്ലെങ്കിൽ ഈ ഒരു ഇഷ്ടങ്ങളൊക്കെ തുടങ്ങിയ സമയത്ത് കിട്ടിയ ഒരു ഫാമിലി സപ്പോർട്ട് അഭിജിത്തിനെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്?
അതെ, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ എന്നെ ഈ ഫീൽഡിലേക്ക്, ഏതൊരു ഫീൽഡിലേക്കായാലും എന്നെ കൊണ്ടുപോകുന്നത് അച്ഛൻ തന്നെയാണ്. അതായത് അച്ഛനും ഇതേമാതിരി വൈഡ് റേഞ്ച് ഓഫ് ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ അച്ഛൻ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം എന്നെയും കൊണ്ടുപോകായിരുന്നു. അങ്ങനെ എനിക്ക് എല്ലാ ആസ്പെക്ട്സിലും എനിക്കൊരു എക്സ്പോഷർ കിട്ടുകയും ഇപ്പൊ എല്ലാ സൺഡേ അച്ഛൻ പോകുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ പോയിരുന്നത്. അങ്ങനെയാണ് എനിക്ക് ആ ഒരു ഒരു പ്രോത്സാഹനം കിട്ടി ഈ ഫീൽഡിലേക്ക് വന്നത്. അമ്മ മേഴ്സി കോളേജ് പാലക്കാടിൽ തന്നെ HOD ആണ് ഇപ്പൊ ഫിസിക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ. അമ്മയും നല്ല സപ്പോർട്ടായിരുന്നു. പഠിക്കുന്ന സമയത്ത് പഠിക്കണം എന്ന് പറയുന്നല്ലാതെ ബാക്കി ഒരു റെസ്ട്രിക്ഷനോ ഇപ്പൊ എന്നായാലും ഇപ്പൊ ഫൈനൽ എക്സാമിന്റെ കാര്യം തന്നെ ഇപ്പോഴും ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോ അച്ഛൻ പറയായിരുന്നു, ഇനി കുറച്ചു കാലം നീ ഒന്ന് പഠിക്കുക എന്ന് പറയുമ്പോ അച്ഛാ പറ്റില്ല അച്ഛാ, എല്ലാ ആഴ്ചയും പോവാതിരിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോ എന്നാ ശരി ഞായറാഴ്ച മാത്രം പോ എന്നുള്ളൊരു രീതിക്ക് അപ്പോഴും പോണ്ട എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല അച്ഛൻ. അങ്ങനെ സപ്പോർട്ടീവ് തന്നെയാണ്. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ പല രീതിയിലായാലും എനിക്കതിനെ എൻ്റെ രീതിക്ക് തന്നെ എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു ചാൻസ്, എനിക്ക് എൻ്റെ ഒരു സ്പേസ് എനിക്ക് അവിടെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ബാക്കിയുള്ള ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഇൻട്രസ്റ്റ് അതിലൂടെ വളരുന്നത് വേറൊരു അനുഭവം തന്നെയാണ്.
ഇപ്പൊ ഇവന്റുകൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും സർവേകൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും റിസർച്ചിന് വേണ്ടിയിട്ടാണെങ്കിലും യാത്ര ചെയ്യേണ്ടി വരുമല്ലോ അല്ലേ ഒരുപാട്. ഓഫ് റോഡ് ഡ്രൈവ് എന്നൊക്കെ കണ്ടു. എന്തുമാത്രമാണ് യാത്രകളെ സ്നേഹിക്കുന്നത്? അതും എങ്ങനത്തെ യാത്രകളാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്?
ഞാൻ കൂടുതലും യാത്രകൾ ഇതേമാതിരി കാട്ടുകളിലേക്ക് തന്നെ ആയിരിക്കും. ഒന്നല്ലെങ്കിൽ നമ്മുടെ NHSPയിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെല്ലാവരും കൂടെ കാറിൽ അങ്ങനെയൊക്കെ പോകുന്ന ആയിരുന്നു പണ്ടുള്ളൊരു ഫാഷൻ. പിന്നീട് ഞാൻ ഇപ്പോൾ ഇവിടെ ബാംഗ്ലൂർ വന്നപ്പോൾ നമുക്കിവിടെ കുറേ ലേക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സമയം കിട്ടുമ്പോൾ ഒക്കെ ഞാൻ ഓരോ ലേക്കുകൾ സന്ദർശിക്കുക എന്നുള്ളൊരു പ്ലാനായിരുന്നു. എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു കാര്യമാണ്, നീ എങ്ങനെ പോകുന്നത്, അവിടെ വണ്ടി ഉണ്ടോ അങ്ങനെ അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പോകുന്നത് മുഴുവൻ ഇവിടുത്തെ ലോക്കൽ ബസ്സുകളിലാണ്.
മനസ്സിലായി.
രാവിലെ 4:30-ക്ക് എണീറ്റ് പോവും. സൺഡേസ് ഒരുവിധം എല്ലാ സൺഡേസും 4:30 5 മണിയാകുമ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങി ബസ് പിടിച്ച് പോകുന്ന, അല്ലെങ്കിൽ ചിലപ്പോൾ 2-3 കിലോമീറ്റർ ഒക്കെ നടക്കും, ബസ് പിടിച്ച് പിന്നെ നടക്കേണ്ട സ്ഥലങ്ങളുണ്ടാവും. അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാന്നുള്ള, എൻ്റെ രീതിക്ക് തന്നെ എക്സ്പ്ലോർ ചെയ്യാന്നുള്ളതാണ് എൻ്റെ ഒരു കാര്യം വരുന്നത്. പിന്നീട് ഓഫ് റോഡിങ്ങിന്റെ കാര്യം പറഞ്ഞത്, എൻ്റെ ഒരു കസിൻ ഉണ്ട്, പുള്ളിക്കാരൻ ഇതേമാതിരി ഓഫ് റോഡ് ഇവന്റ്സും ഡ്രൈവിംഗ് ഒക്കെ ചെയ്യുന്നതാണ്. അപ്പൊ പുള്ളിക്കാരൻ്റെ ഒപ്പം ഇതേമാതിരി കുറെ ഓഫ് റോഡ് ഇവന്റ്സിനൊക്കെ പോകാറുണ്ട്. അതുപോലെ ഇവിടെ കാടുകളിലേക്ക് പല കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോഴും ഞാൻ കൂടെ കയറിയിരിക്കും, പുള്ളിയുടെ ഒപ്പം ഇതേമാതിരി ഡ്രൈവ് ചെയ്യും. അങ്ങനെ അത് വേറൊരു പാഷൻ രീതിക്ക് അതും ഒപ്പം പോകുന്നു.
അപ്പോ എന്താ പറയാ, പ്രകൃതി രമണീയമായ പാലക്കാടാണെങ്കിലും മെട്രോപൊളിറ്റൻ ആയ ബാംഗ്ലൂർ ആണെങ്കിലും നമ്മള് പക്ഷികൾക്ക് പിന്നാലെ എപ്പോഴും ഉണ്ട് അല്ലെ?
അതെ, അതാണ് എൻ്റെ ഒരു രീതി.
അപ്പോ ഒരുപാട് സന്തോഷം അഭിജിത്ത്. കാടിനെ കുറിച്ച് അറിയാനും പക്ഷികളെ കുറിച്ച് അറിയാനും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ എന്തുമാത്രം കാര്യങ്ങൾ ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ തന്റെ പാഷൻ അനുസരിച്ച് നേടാനാകുമെന്നുമെല്ലാം നമുക്ക് ഈ ഒരു അഭിമുഖത്തിലൂടെ ആളുകളുമായി പങ്കുവെക്കാൻ സാധിച്ചു. ഒരുപാട് സന്തോഷം യുവവാണിയിൽ ഭാഗമായതിന്.
Thank you, thank you, thank you very much.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് പക്ഷി നിരീക്ഷകനും വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറുമായ അഭിജിത്ത് എസ് പങ്കെടുത്ത യുവവാണി. ഒപ്പം ഫെറിൻ.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.